Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാളികാവിൽ അകാലത്തിൽ മരിച്ച കരാട്ടെ മാസ്റ്റർ അൻസാദിന്റെ കുടുംബത്തിന് കോൺഗ്രസ് നിർമ്മിക്കുന്ന സ്നേഹവീട് അന്തിമ ഘട്ടത്തിലെത്തി. അൻസാദിന്റെ സുഹൃത്തുക്കളായ ചെങ്കോടിലെ ചാപ്ലി പെയിന്റേഴ്സ് ടീം വീട് സൗജന്യമായി പെയിന്റിംഗ് ചെയ്ത് നൽകുന്ന പ്രവൃത്തി തുടങ്ങി.
നാട്ടുകാർ വാങ്ങി നൽകിയ സ്ഥലത്ത് രാഹുൽ ഗാന്ധിയാണ് വീട് നിർമ്മാണത്തിനുള്ള പണം നൽകുന്നത്. 10 ലക്ഷം രൂപ ചെലവിൽ കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് രാഹുൽ ഗാന്ധി നൽകുന്ന ഫണ്ട് ഉപയോഗിച്ച് വീട് നിർമ്മിക്കുന്നത്.
ഞങ്ങൾ അകാലം വിട്ടുപിരിഞ്ഞുപോയ അൻസാദിന്റെ വീട് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വീടുകൾ പിന്നെ പിരിവൊക്കെ നടന്നിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചിരുന്നു, നമ്മൾ വീട് പണി നടക്കുമ്പോൾ അവന് പെയിൻറ്റിങ് പിന്നെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിന്റെ ദൗത്യം ഏറ്റെടുത്തത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ പിന്നെ വൈറ്റ് സിമന്റാണ് പിന്നെ അടിക്കുന്നത്. കഴിഞ്ഞാൽ മുന്നോട്ടുള്ള മറ്റു വർക്കുകളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
INTUC ചുമട്ടുതൊഴിലാളിയും ട്രോമാ കെയർ വോളണ്ടിയറും കരാട്ടെ മാസ്റ്ററുമായിരുന്ന കൂളിപ്പറമ്പൻ അൻസാദ് കഴിഞ്ഞ വർഷം ആഗസ്റ്റിലാണ് മരണപ്പെട്ടത്. News bureau, Kalikavu.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.